എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിൽ പുരുഷന് ദൈർഘ്യം നീട്ടിക്കിട്ടാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗികത മിക്കവാറും എല്ലാ ജീവജാലങ്ങളുടെ കാര്യത്തിലുമുള്ള ഒന്നാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക സുഖം, സുഖകരമായ ലൈംഗികത എന്നത് പ്രധാനമാണ്. സുഖകരമായ ലൈംഗികതയ്ക്ക് സ്ത്രീ പുരുഷ ആരോഗ്യവുമായി ബന്ധമുണ്ട്. ആരോഗ്യകരമായ സെക്സ് ആരോഗ്യപരമായ ഗുണങ്ങൾ നൽകുന്നു. അനാരോഗ്യകരമാണെങ്കിൽ അനാരോഗ്യകരമായ കാര്യങ്ങളും. പലപ്പോഴും സ്ത്രീകളേക്കാൾ ലൈംഗിക പ്രശ്നങ്ങൾ പുരുഷന്മാരുടെ കാര്യത്തിലാണ് അനുഭവപ്പെടുക. ഉദ്ധാരണ പ്രശ്നങ്ങൾ, ശീഘ്രസ്ഖലനം തുടങ്ങിയ പലതരം പ്രശ്നങ്ങൾ ഇതിന് കാരണമാകാറുണ്ട്. ഇതെല്ലാം ഇരു പങ്കാളികളുടെ കാര്യത്തിലും ലൈംഗിക സുഖം കുറയ്ക്കുന്ന ഘടകങ്ങളുമാണ്. ശാരീരികവും മാനസികവുമായ പല കാര്യങ്ങളും നല്ല ലൈംഗികതയ്ക്ക് പ്രധാനമാണ്. ഇതിനായി പുരുഷന്മാരെയും സ്ത്രീകളെയും സഹായിക്കുന്ന ചിലതിനെക്കുറിച്ച് ഇനി നമുക്ക് പറയാം. പുരുഷന്മാർക്ക് കൂടുതൽ സമയം, അതായത് ഉദ്ധാരണം നീണ്ടു നിൽക്കുക എന്ന അവസ്ഥക്ക് സഹായിക്കുന്നത് നോൺ വെജ് ഭക്ഷണങ്ങളെക്കാൾ വെജ് ഭക്ഷണങ്ങളാണ് എന്നാണ് സയൻസ് പറയുന്നത്. പഴങ്ങളും പച്ചക്കറികളുമാണ് ഇതിനായി സഹായിക്കുന്നത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന പൊട്ടാസ്യം പോലെയുള്ളവ കൂടുതൽ സ്റ്റാമിന നൽകുന്നുണ്ട്. സെക്സിന് മുൻപായി അതിനാൽ ഏത്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ പൊട്ടാസ്യവും ഗ്ലൂക്കോസുമുണ്ട്. ഇത് സ്റ്റാമിന നൽകുന്നു. ദിവസവും ഒരു ഗ്ലാസ് നെല്ലിക്ക ജ്യൂസും കുടിക്കാം. നെല്ലിക്ക കഴിക്കാം. നെല്ലിക്കയിൽ അയേൺ, സിങ്ക് എന്നിവയുണ്ട്. അയേൺ രക്തപ്രവാഹത്തിനും സിങ്ക് പുരുഷ ഹോർമോൺ ഉത്പാദനത്തിനും നല്ലതാണ്. അതുപോലെ സ്ട്രോബെറിയും നല്ലതാണ്. അതുപോലെ വ്യായാമവും ഏറെ പ്രധാനമാണ്. പുരുഷന്മാരുടെ കൈകാലുകൾ, വയർ എന്നീ ഭാഗങ്ങൾക്കുള്ള കരുത്ത് നീണ്ട സമയം ലൈംഗിക സുഖം ലഭിക്കുന്നതിന് സഹായിക്കും. കൈകൾക്കായുള്ള ബൈസെപ്സ്, ട്രൈസെപ്സ് വ്യായാമങ്ങൾ ചെയ്യാം. ഇതുപോലെ തന്നെ ബോഡി വെയ്റ്റ് വ്യായാമങ്ങളും ഏറെ നല്ലതാണ്. ഇതെല്ലാം കരുത്തിനും രക്തപ്രവാഹത്തിനും സഹായിക്കും. ഭുജംഗാസനം പോലെയുള്ള യോഗാമുറകളും ഏറെ നല്ലതാണ്. അതുപോലെ കെഗൽ വ്യായാമങ്ങൾ, പെൽവിക് ഫ്ലോർ വ്യായാമങ്ങൾ എന്നിവയും ഏറെ നല്ലതാണ്.
അതുപോലെ പുകവലി സെക്സിന്റെ കാര്യത്തിൽ വില്ലനായി പ്രവർത്തിക്കാറുണ്ട്. സ്ഥിരം പുകവലിക്കുന്നയാൾക്ക് പുകവലിക്കാത്തയാളിനേക്കാൾ പകുതി സമയം മാത്രമേ ഉദ്ധാരണത്തിന് ലഭിക്കുന്നു എന്ന് പഠനം പറയുന്നുണ്ട്. പുകവലി രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാക്കുന്നു. ഇത് രക്തപ്രവാഹത്തെയും ഇതുവഴി ഉദ്ധാരണത്തെയും തടസ്സപ്പെടുത്തുന്നു. ഉദ്ധാരണ പ്രശ്നം മാത്രമല്ല, മറ്റ് ലൈംഗിക പ്രശ്നങ്ങൾക്കും പുകവലി വഴിയൊരുക്കാറുണ്ട്. അതുപോലെ എഡ്ജിങ്, സ്ക്യൂസ് ടെക്നിക്ക് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. എന്നിവ നിങ്ങൾക്ക് കൂടുതൽ സമയം ലഭിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. ഇജാക്കുലേഷൻ അഥവാ സ്ഖലനത്തോടടുക്കുമ്പോൾ പെട്ടെന്ന് എല്ലാ ചലനങ്ങളും നിർത്തുക. അല്പസമയശേഷം വീണ്ടും തുടങ്ങാം. ഇത് കൂടുതൽ നിയന്ത്രണവും സമയവും നൽകുന്നു. സ്ഖലനം നടക്കാറാകുമ്പോൾ അവയവത്തിന്റെ അറ്റത്ത് വിരലുകൾ അമർത്തിപ്പിടിക്കുന്ന ടെക്നിക്കാണ് സ്ക്യൂസ് എന്ന് പറയുന്നത്. ഇതിലൂടെ കൂടുതൽ സമയം ലാഭിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഭാഗത്തേക്കുള്ള രക്തപ്രവാഹം കുറയുകയും പെട്ടെന്ന് തന്നെ ഇജാക്കുലേഷൻ നടക്കാതിരിക്കുകയും ചെയ്യും.